അങ്ങനെ ട്രാവൽ ഡേ നൈറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഈ ക്യാമ്പിംഗ് ഫാമിലാണുള്ളത്. പക്ഷേ ഇന്ന് ഒരു സങ്കടം ചെറിയ, ഇന്ന് ഇവിടുന്ന് പോവാണ്. വേറൊരു സ്ഥലത്തേക്ക് ഞാനൊരു 4 ദിവസം ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ബീച്ചിൽ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്, 2 റൂം. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. പിന്നെ ഇന്നിപ്പോൾ രാവിലെ ഇവിടെ ഞങ്ങൾ ഇതിൻ്റെ ബാക്കിൽ ചെറിയൊരു കുന്നുണ്ട്, ആ കുന്ന് കയറാൻ പോയിരുന്നു. ചെറിയ ഒരു മിനി ട്രക്കിങ്, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ബീച്ചിൽ 4 ദിവസത്തേക്ക് ഒരു ഹട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ പോയി താമസിക്കാം. അത് കഴിഞ്ഞിട്ട് കൊസാമോയി എല്ലാം കാണണമല്ലോ. മൊത്തമായി കൊസാമോയി ഏകദേശമൊക്കെ കണ്ടിട്ട് നമുക്ക് ഇവിടുന്ന് കൊത്താവിൽ പോകണം, കൊത്താവ് ഐലൻഡിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പോകാനുള്ളത് എവിടെയാണ്? കൊപ്പങ്ങാനിൽ പോകണം. കൊപ്പങ്ങാനിൽ ഫുൾ മൂൺ പാർട്ടി, അവിടെ ഒന്ന് പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. എവിടെയൊക്കെ പോകാൻ പറ്റുമോ, എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് പോകാമല്ലേ? അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം പറയാൻ മറന്നു. ഇന്ന് ഞാൻ ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്, പറ്റുകയാണെങ്കിൽ ഇന്ന് പോകും ഞാൻ. നമ്മുടെ ഷെയ്ൻ വോണില്ലേ, ക്രിക്കറ്റ് പ്ലെയർ, അദ്ദേഹം ഈ കൊസാമോ ഐലൻഡിലായിരുന്നു അവസാനമായിട്ട് താമസിച്ചതും ഇവിടെ നിന്നാണ് മരണപ്പെട്ടു പോയത്. ആ ഒരു ഹോട്ടൽ കാണാൻ പോവാം നമുക്ക്, അയാൾ താമസിച്ച് അതൊന്ന് പോയിട്ട് വെറുതെ ഒന്ന് കാണാം. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ. ഉള്ളിലൊന്നും കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, സെക്യൂരിറ്റി ഒക്കെ ഉണ്ടാവും, അറിയില്ല. എന്തായാലും ഒന്ന് പോയി നോക്കാം, ഒരു ശ്രമം നടത്താം. അപ്പം ശരി, ഓക്കെ, വീഡിയോ കാണാം. ഈ ഒരു ഫാമിൽ നിന്ന് പോകുമ്പോൾ ഒരുപാട് ആൾക്കാരോട് യാത്ര പറയാനുണ്ട്. എല്ലാവരുടെ അടുത്തും പോയി യാത്രയൊക്കെ പറഞ്ഞു. ജർമ്മൻകാരുണ്ട്, ഇറ്റലിക്കാരുണ്ട്, പിന്നെ കൊറിയ, കാലിഫോർണിയ, ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി ഇവിടെ. അവരോടൊക്കെ യാത്ര പറഞ്ഞു. ഇനി നമുക്ക് പുതിയ സ്ഥലത്തേക്ക്, പുതിയ ഫ്രണ്ട്സ്, പുതിയ സ്ഥലങ്ങൾ, പുതിയ സംഭവങ്ങൾ, അങ്ങനെയല്ലേ യാത്ര ചെയ്യുമ്പോൾ അല്ലേ? കാങ്, പിന്നെ കാങ്ങിൻ്റെ ഇറ്റലിയിലുള്ള ഫ്രണ്ട്, രണ്ടുപേരും കൂടെ ഗാർഡനിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്.
แคลิฟอร์เนีย ไปเอา
ഇന്ന് രാവിലെ തന്നെ നമ്മളെല്ലാവരും കൂടെ, അതായത് ഇവിടെയുള്ള കുറച്ച് ആൾക്കാർ, ഞാൻ, കാങ്, പിന്നെ ഇറ്റലിയിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട്, അമേരിക്കയിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട്, ഇവരൊക്കെ ഇവിടെ താമസിക്കുന്നതാണ്. ഇവിടുന്ന് ഞങ്ങൾ ഫ്രണ്ട്സായതാണ്. ഞങ്ങളെല്ലാം കൂടെ ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. കുറച്ച് കയറ്റമൊക്കെ കയറി മേലേക്ക് കയറി പോകണം, കാടൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അറിയില്ല, പോയി നോക്കാം. എല്ലാവരും നല്ല ഉത്സാഹത്തോടെ നടന്നു പോകുന്നുണ്ട് മുമ്പിൽ. ഞാൻ ബാക്കിൽ വീഡിയോ എടുത്തിട്ട് പതുക്കെ ഞാനും നടക്കുന്നുണ്ട്. എന്തായാലും പോയിട്ട് ആ കാഴ്ചകളൊന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
കുറേ പേരുണ്ട് ഞങ്ങൾ.
How's it going? Where you from?
ไอ้ใช่ไหม
Okay, Marcus. Yeah.
ทางรถยนต์สามารถเอารถยนต์ขึ้นมาได้ถึงนี้เนี่ยก็ทำไปแล้วทำ
എക്സൈറ്റഡ് ആണ്. India, Italy, Thailand, America എല്ലാവരും കൂടെ. ഇതേണ്ട വലിയ ഒരു സംഭവമൊക്കെ ഉണ്ട് ഞങ്ങളെ. ഇവിടെയൊക്കെ താഴെയൊക്കെ ഇവരുടെ പ്രോപ്പർട്ടീസാണ്. നമ്മളിതിൻ്റെ മേലെ ബാക്കിലേക്കാണ് കയറി പോകുന്നത്. അയ്യോ, ഈ കയറ്റം കയറി പോണു. ആദ്യം കുറെ ഓടുകയൊക്കെ ചെയ്യും, പിന്നെ നടക്കാൻ കൂടെ പറ്റൂല. ഇതൊരു ചെറിയ ട്രെക്കിംഗ് ആണ്. നിങ്ങളും ഇവിടെ ഈ കൊസാമോയിലെ ഈ കൊസാമോയ് ക്യാമ്പിംഗ് ഫാമിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ വാക്കിംഗ്, ട്രക്കിംഗ്, കാടിലൂടെ യാത്ര, പ്രകൃതിയായി ഇണങ്ങിച്ചേർന്ന് ജീവിക്കാം. വാ. ഇതൊരുപാട് കയറി പോണു.
โอเคตาย
ഓക്കെ, ഇതത്ര വലിയ നല്ല തീരുമാനമായിരുന്നില്ല. This was not good idea. Italy, America എല്ലാവരും തളർന്ന്, എല്ലാവരും തളർന്ന്, ഞാൻ മാത്രം തളർന്നില്ല. അതാണ് നമ്മൾ traveldaynight തളരരുത്. ഇതുണ്ടോ, രണ്ട് സൈഡിലും മൊത്തം കാടാ. ഈ കാട്ടിനുള്ളിലൂടെ ചെറിയൊരു പാത ഉണ്ടാക്കിയിരിക്കുകയാണ് ഇവര്.
ที่
Thailand lost, Japan lost. നിറയെ പാറക്കെട്ടുകളും. മഴയും കൂടെ പെയ്താൽ കിടുവായിരിക്കും. ഇനി പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല, ഇനി ഇങ്ങനെ ഇങ്ങനെ പോവാ. ഇവിടെ ഇത് കണ്ട, ഇവരിവിടെ ഒരു പോണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെള്ളമുണ്ട്, പക്ഷെ അതിൽ നിറയെ ഇലകളൊക്കെ വീണ് കിടക്കാണ്.
ഒരു കിഡ്നി ഷേപ്പിൽ ഒരു പോണ്ട്. നല്ല കൊതുകുണ്ട്. ഇവിടെ എല്ലാവരും അവിടെ ഒരു പാറക്കെട്ടിൻ്റെ അറ്റത്ത് പോയി താഴേക്ക് നോക്കുന്നുണ്ട്. വ്യൂ ആയിരിക്കും, എന്തെങ്കിലും വ്യൂ ഉണ്ടാവും, അതായിരിക്കും. താഴേക്ക് നോക്കുമ്പോൾ അതോ അങ്ങ് ദൂരെ കാണുന്നത് നമ്മൾ താമസിക്കുന്ന ക്യാമ്പാണ്.
ตัวนี้ออกอีกต้นนี้สวยเลยต้นนี้
Coconut tree. เดี๋ยว Be careful. ข้าวสวยนั่นเล็กๆ Be careful. ตัวใหญ่แต่ข้าว
അവിടെ നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, ഒരു കോക്കനട്ട് ട്രീ 3 ട്രങ്ക്, അതായത് 3 ബ്രാഞ്ചായിട്ട് 3 ട്രങ്കായിട്ട് ഒരു കോക്കനട്ട് ട്രീ കാണാൻ പറ്റും. നമ്മളെ നാട്ടിലും ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടത്. അവിടെ ദൂരമായിട്ട് കാണുന്നത് കടലാണ്. ആ കടലിൻ്റെ പിന്നിലായിട്ട് കാണുന്നത് ഒരു ഐലൻഡാണ്. നമ്മുടെ അമേരിക്കൻ സുഹൃത്ത് ഇവിടെ കയറിയിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരൊന്നും എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല, കാരണം നാക്ക് പഠിക്കേണ്ടി വരും. കഥ ഇവിടെ അവസാനിക്കുന്നില്ല, വീണ്ടും കയറ്റം തന്നെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തത് നന്നായി. ഇനി തിരിച്ചു പോയിട്ട് നല്ലോണം കഴിക്കാമല്ലോ. ഒരു കോഫി മാത്രമാണ് കുടിച്ചത്. എന്ത് തെറ്റാണ് ഞാൻ ഇവരോട് ചെയ്തത്? അയ്യോ, ഇത്രയും കയറ്റമൊക്കെ ഉണ്ടെന്നുള്ള ഇവരെന്നോടൊന്നും പറഞ്ഞില്ല. ഓ നമ്മോ അങ്ങ് അവിടം വരെ കയറണോ? ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ ഇതുണ്ടോ, കാട് എന്ന് പറഞ്ഞാൽ പോരാ, കാടിൻ്റെ കുടുംബക്കാരൻ എന്ന് പറയണം. ഓഹോ, വനം വനം. ഈ ക്യാമ്പിംഗ് ഫാമിൻ്റെ ഓണറാണ്, മുതലാളിയാണ് നമ്മളെ കൂടെ ഉള്ളത്. ആരുണ്ടായിട്ടെന്താ, കയറ്റം നമ്മൾ തന്നെ കയറണ്ടേ. ഇനിയുണ്ട് കയറ്റം കയറാൻ. അവരെല്ലാം മുമ്പ് കയറിപ്പോയി. ഞാൻ കുറച്ച് സ്ലോവാ, കാരണം എനർജി പെട്ടെന്ന് ലൂസാവണ്ട, മെല്ലെ മെല്ലെ കയറാം. ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒരുപാട് സ്റ്റെപ്പുകൾ ഇനിയും മേലേക്ക് കയറാനുണ്ട്.
ഇവിടെ എന്തായാലും വരണേ നിങ്ങൾ കൊസാമയിൽ വരികയാണെങ്കിൽ അടിപൊളിയാണ്. ഒരാഴ്ച ഇവിടെ സ്റ്റേ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ സൂപ്പറായിരിക്കും.
From the beginning until here, 300 step.
300 step കയറിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടം വരെ എത്തിയത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇനിയും ഇത് ഞാൻ അറിഞ്ഞിരുന്നില്ല.
เดี๋ยวนี้ข้างล่างตรงนี้เดี๋ยวจะพาไปชมจุดไปดูทะเล
നമ്മുടെ കൂടെ ഒരു ഗൈഡുണ്ട്, അയാൾ എന്തൊക്കെയോ പറഞ്ഞു തരുന്നുണ്ട്. ഞാനതൊന്നും കേൾക്കാതെ വീഡിയോ എടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരു രഹസ്യം പറയട്ടെ, ഞാൻ എൻ്റെ ശരീരം മുഴുവൻ കൊതുക് കടിച്ചിട്ട് ഇനി എവിടെയും ബാക്കിയില്ലാന്ന് തോന്നുന്നു. അയ്യോ എൻ്റെ അമ്മ. അല്ലെങ്കിൽ ഞാൻ മോസ്കിറ്റോയ്ക്കുള്ള ഒരു പ്രൊട്ടക്ഷൻ ക്രീമെല്ലാം അപ്ലൈ ചെയ്തിരുന്നു കയ്യിലും കാലിലൊക്കെ. പക്ഷേ ഇവിടെയുള്ള മോസ്കിറ്റോയ്ക്ക് അതൊന്നും പ്രശ്നമില്ലാന്ന് തോന്നുന്നു. നല്ല കാട്, പരിശുദ്ധമായ കാട്ടിനുള്ളിലൂടെ അതിരാവിലെ തന്നെ ഒരു ട്രക്കിങ്. ആഹാ, പൊളിച്ചു.
Water view.
ഇതിനിപ്പോൾ ഇവിടെ വഴിയൊന്നും ഇല്ല കേട്ടോ. നമ്മളിങ്ങനെ കാടിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. കാലിൽ ചെറിയ ചെറിയ ചെടികളൊക്കെ തട്ടിയിട്ട് വേദനയാവുന്നു. വാവ്. ഓ, ഇവിടെ ഒരു പാറക്കെട്ടിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ നിൽക്കുക. വീഴാതെ ശ്രദ്ധിക്കണം, വീണാൽ ഞാൻ ഉത്തരവാദിയല്ല.
ยืนอยู่ Oh yeah.
ആഹാ,
Here at the top.
ഇവിടുന്ന് നോക്കുമ്പോൾ അങ്ങോട്ട് കടൽ സൂപ്പറായിട്ട് കാണാൻ പറ്റും.
You want to take up there?
No.
Come here, come.
No, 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 no. This is right here.
ഇത് കണ്ടോ, അവിടെ ദൂരെയായിട്ട് കടലും ആ കടൽ ആ മലയെ പോയിട്ട് ചുംബിച്ചിട്ട് എന്തൊക്കെയോ കഥയൊക്കെ പറഞ്ഞ് തിരിച്ചു പോകുന്നതും, ഇവിടെ നമ്മുടെ ഇറ്റലിക്കാരൻ ഫ്രണ്ട് അങ്ങോട്ടേക്ക് തിരിഞ്ഞു നിന്ന് കടലിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നതും, ഇവിടെ നമ്മുടെ ഈ ക്യാമ്പിംഗ് ഫാമിൻ്റെ ഓണർ അങ്ങോട്ടേക്ക് നോക്കി എന്തൊക്കെയോ ആലോചിക്കുന്നതും. എന്താ കാഴ്ച, നല്ല രസമുള്ള അടിപൊളി വ്യൂ. ഇവിടെ വലിയൊരു പാറയുണ്ട്, അതിൻ്റെ മേലെ കയറാൻ പറ്റില്ല.
സൂപ്പർ, അതിഗംഭീരം. കാങ് ഒരു ശ്രമം നടത്തുകയാണ് ആ പാറയുടെ മുകളിൽ കയറാൻ. കയറുന്നില്ല, അവിടെ ഇരുന്നു, അത്രേ ഉണ്ടാവുള്ളൂ.
Finally, I'm here, everyone. Hello, India.
ഇവിടുന്ന് അങ്ങോട്ട് ദൂരേക്ക് നോക്കുമ്പോൾ ആ ബീച്ച് വല്ലാതെ ആകർഷിക്കുന്നുണ്ട്. വല്ലാത്തൊരു രസമുള്ള വ്യൂ പോയിൻ്റാണിത്. ആഹാ, അതിമനോഹരം, അതിഗംഭീരം.
ผมมัน
ถังส้วนนะ
ตัดหญ้า
നമ്മുടെ അമേരിക്കക്കാരൻ കാങ്, ഇറ്റലിക്കാരൻ, തായ്ലൻഡുകാരൻ, ഇതിൻ്റെ മുതലാളി എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാണ്. ഇവരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോസൊക്കെ എടുത്തു. ഞാനിവിടെ നിന്ന് വീഡിയോസ് എടുത്തു.
เดี๋ยวได้เกาหลีเมื่อกี้มีมา
എല്ലാവരും കുറച്ച് തളർന്നിട്ടാണുള്ളത്. കാരണം ഒരുപാട് മുകളിലേക്ക് ഞാൻ മൊത്തമായിട്ട് വീഡിയോ എടുത്തില്ല. ഞങ്ങൾ ഒരുപാട് മുകളിലേക്കാണ് കയറി വന്നത്.
ไม่มีเน็ตนะ
น้อยนะมาอย่าท่าเต้นก็
നിങ്ങൾ വരികയാണെങ്കിൽ കൊസാമോയിൽ ക്യാമ്പിംഗ് ഫാമിൽ മസ്റ്റ് വിസിറ്റ്.
เกาะ เกาะอะไร
ഓക്കെ, ഒരു 1 വീക്ക് ഇവിടെ താമസിച്ചിട്ട് സൂപ്പറായിരിക്കും.
เกาะหมูนี่ คือมัดสุม คือเกาะมัด สุม
ഈ വ്യൂവും ഈ കാടും പിന്നെ മലകളും കടലും കാടും കടലും മലകളും
เกาะแตนกับเกาะ มัดสุมนี่ยาวๆแค่
พี่ บอกอยู่แต่ผมจำไม่ได้
പുഴകളും.
เรียกเกาะมัดสุม
ഈ അമേരിക്കയിൽ നിന്നുള്ള, കാലിഫോർണിയയിൽ നിന്നുള്ള ഈ സുഹൃത്ത് കുറേ നേരമായി അവിടെ അങ്ങോട്ട് നോക്കി ആലോചിച്ച് നിൽക്കുന്നു. എന്താണെന്നറിയോ എനിക്ക് തോന്നുന്നത്, ഇവിടെ ഒരു ഹട്ട് പണിയേണ്ട പരിപാടി. നമ്പാൻ പറ്റൂല, ഇവരൊക്കെ ഇവിടെ വന്ന് പണിത് കളിയും, പിന്നെ നമ്മൾ വന്ന് താമസിക്കേണ്ടി വരും. അങ്ങനെ ഈ കുന്ന് കയറി നമ്മളിനി താഴേക്ക് തിരിച്ചിറങ്ങുകയാണ്, ക്യാമ്പിലേക്ക് തിരിച്ചു പോവാണ്. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു. കാട്ടിലൂടെ ഞങ്ങൾ കുറേ പേരിങ്ങനെ ഒരു ചെറിയ മിനി ട്രക്കിങ് സൂപ്പറായിരുന്നു. കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടാവും, അതൊക്കെ തിരിച്ചു പോയിട്ട് ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുമ്പോൾ റെഡി ആയിക്കോളും. ഇറങ്ങാൻ ആർക്കും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കയറി വരാനായിരുന്നു കുറച്ച് ബുദ്ധിമുട്ട്. പക്ഷേ നല്ല സ്ലിപ്പറി, അവിടെ ശ്രദ്ധിച്ചിറങ്ങണം, അല്ലെങ്കിൽ തെന്നി വീഴാൻ സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ ഇറങ്ങാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എങ്ങനെയൊക്കെ അള്ളിപ്പിടിച്ച് കയറി മേലേക്ക് വന്നായിരുന്നു. ഇറങ്ങുമ്പോൾ ഞാൻ വിചാരിച്ച കുറച്ച് എളുപ്പമായിരിക്കുമെന്ന്. അല്ല, കണ്ടോ അങ്ങോട്ട് താഴോട്ടേക്ക് നോക്ക്, ഇതേപോലെ എത്ര മേലേക്കാണ് കയറി വന്നത്. കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ കൊസാമോയിൽ നിന്നുള്ള എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇനി അങ്ങോട്ടും ഇതേപോലെയുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും.
You all are enjoyed it. Thank you guys. എല്ലാവരും ഞങ്ങൾ താഴേക്കെത്തി.
มีอะไรเอ่ย
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. താഴേക്ക് വന്നു, സൂപ്പർ. അങ്ങനെ ഞങ്ങൾ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറ്റലി, ഇന്ത്യ, കാലിഫോർണിയ. ഇതേപോലെ നിങ്ങൾക്കും ട്രക്കിങ്ങും ക്യാമ്പിങ്ങും ഒക്കെ ചെയ്യാം. വാ, thailand ഇലേക്ക് വാ, കൊസാമോയിലേക്ക് വാ, അടിപൊളിയാ. നമ്മളിപ്പോൾ കൊസാമോയിൽ നമ്മുടെ കാങ്ങിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നതാണ്. പേരിൻ്റെ അടുത്ത് തന്നെയാണ്. പേരിൻ്റെ അടുത്ത് നിന്ന് ഒരു 5 കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് വരാനേ ഉള്ളൂ. അപ്പോൾ കാങ്ങിൻ്റെ ഫ്രണ്ടിനെയും അവരുടെ വീടും പരിസരമൊക്കെ നമുക്കൊന്ന് കാണാം. ഇത് മെയിൻ റോഡാണ്. മെയിൻ റോഡിൽ നിന്ന് നമ്മളിങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ഗ്യാരേജ് കാണാം. ഇവിടുന്ന് അങ്ങോട്ട് മുഴുവനും ഈ കാങ്ങിൻ്റെ ഫ്രണ്ടിൻ്റെ പ്രോപ്പർട്ടിയാണ്. പ്രൈവറ്റ് റോഡ് അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിരിക്കുക. ഇതുണ്ടോ പ്രൈവറ്റ് റോഡ്. ഇവിടുന്ന് അങ്ങോട്ട് മുഴുവൻ ഇവരുടെ പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി നടന്നൊന്ന് കണ്ടോക്കാം. ഇവിടെ റൈറ്റ് സൈഡിലൊക്കെ മാവ്, മറ്റ് പല ഫ്രൂട്ടിൻ്റെ മരങ്ങളും കാണാൻ പറ്റും. ഇതാണ് അവരുടെ വീട്. ഇവിടെ ഇതാ നമ്മുടെ മോട്ടോർ ബൈക്കുണ്ട്, 2070 കാങ് അകത്തുണ്ട്. ഇതാണ് അവർ താമസിക്കുന്ന വീട്. ഇവിടെ നേരെ ലെഫ്റ്റ് സൈഡിൽ ഒരു ബിൽഡിങ് ഇവരിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയില്ല, എനിക്ക് തോന്നുന്നത് ഇതാ. ഓക്കെ ഓക്കെ, ഇതൊരു ഗസ്റ്റ് ഹൗസാണ്. ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നാൽ താമസിക്കാൻ വേണ്ടി. പക്ഷേ ഇപ്പം ആരുമില്ല, അതങ്ങനെ ക്ലോസ് ചെയ്തിട്ടിരിക്കുക. ഇവിടെ ഒരു പാർക്കിംഗ് വേറെ ഉണ്ട്. ആ പാർക്കിങ്ങിൽ ഒരു സൂപ്പർ ബൈക്കും കിടക്കുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ പോകുമ്പോൾ രണ്ട് സൈഡിലായിട്ട് ഇവരുടെ കൃഷി തോട്ടമാണ്. ഇതിൽ മിക്സഡായിട്ട് മാവ്, പിന്നെ മാംഗോസ്റ്റിൻ, പിന്നെ എന്താണ് വാഴ, തെങ്ങിൻ തൈകൾ ഇഷ്ടംപോലെ കുറേ ഉണ്ട്. ഇത് ഇങ്ങനെ പോകുമ്പോൾ നടന്നാൽ തീരൂല. ഇത് ഇന്നൊന്നും എനിക്കെടുത്ത് തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയും വലിയൊരു തോട്ടമാണിത്. കൂടുതൽ നടക്കാൻ കഴിയില്ല, കാരണം വീണിട്ട് കാലിൻ്റെ മുകളിൽ ചെറിയൊരു വേദനയുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ഇങ്ങനെ ഒരു കാങ്ങിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്ന് ഇനിയിപ്പോൾ അവിടുന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എൻ്റെ വീടിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ഇവിടെ വന്ന ഗസ്റ്റുകൾക്കൊക്കെ ഇരിക്കാനും ഒക്കെയുള്ള ഒരു സൗകര്യമുണ്ട്. ഒരു മുറ്റമുണ്ട്, അതിന് ചെറുതായി മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് നേരെ മുകളിലേക്ക് പോകാൻ പറ്റും. മുകളിൽ ബെഡ്റൂംസൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ മുറ്റത്തായിട്ട് ചെറുനാരകം, പിന്നെ വേറെന്തൊക്കെ എനിക്കറിയാത്ത ഫ്രൂട്ട്സിൻ്റെ ഒക്കെ കുറേ മരങ്ങളൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ പുളിഞ്ചക്കയുണ്ട്. പിന്നെ നല്ല നാടൻ മറ്റേ ലോങ് ബീൻസ്, പയറ്. ഇത് ബാക്ക് ഭാഗമാണ്. ഇവിടെ വാഴയൊക്കെ കൊലച്ച് നിൽക്കുന്നുണ്ട്. ഈ തോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര തോട്ടം. അത് അങ്ങൊക്കെ അവിടെയൊക്കെ ഉണ്ട്. ഞാൻ മേലെ കയറിയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഞാൻ ഇതിൻ്റെ മുകളിൽ, വീട്ടിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് വീഡിയോ എടുക്കുകയാണ് ഇവരുടെ പ്രോപ്പർട്ടിയുടെ. ഇത് കണ്ടോ, അങ്ങോട്ട് കാണുന്ന ബാക്കിലേക്ക് ഒരു കുന്ന് പോലെയൊക്കെ കാണുന്നില്ലേ, ഇതൊക്കെ മൊത്തം ഇവരുടേതാണത്രേ. ഓ my God, ഇത് എത്ര പ്രോപ്പർട്ടിയാണ് ഉള്ളത്. അത് മാത്രമല്ല, ഏറ്റവും വലിയ രസം, ഇത്രയൊക്കെ പ്രോപ്പർട്ടി ഉണ്ടായിട്ടും ഏറ്റവും വലിയൊരു അത്ഭുതം എന്താ അറിയോ, ഇവർ കല്യാണം കഴിച്ചിട്ടില്ല, കുട്ടികളുമില്ല. ഇവരും ഇവരുടെ അമ്മയും മാത്രമാണ് ഇവിടെ താമസിക്കുന്നത് ഈ വീട്ടിൽ. ഇവിടെ കാങ്ങിൻ്റെ ഫ്രണ്ട് ഒരുപാട് ഫുഡൊക്കെ നമുക്ക് വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റാണിത്, നിറയെ ഫുഡ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം നമുക്ക്. എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് നോക്കാം.
เก็บนี่เก่งนี่สองอัน
കുറേ ഐറ്റംസ് ഉണ്ട്. നമ്മുടെ ഇലവർഗ്ഗങ്ങൾ ഒരുപാടുണ്ട്.
นี่หนาว
นี่นมว่าน เราเป็นยานัก เชื่อมด้วยเหลือ นี่เออเปิ้นก็
chicken fry, പിന്നെ നമ്മുടെ
อ๋อมันให้ อันนี้มาพ้นกันไง
നൂൽപിട്ട്,
ฮะกินเป็นไหม นี่ ข้าวนี่คัดกัน
കുറേ ഐറ്റംസ് ഉണ്ട്. കാങ് ഹാപ്പിയായി.
เออแต่ว่าเพื่อนหากินไอ้นี่
കാങ്ങും ഇവരും കൂടെ ഒന്നിച്ച് പഠിച്ചതാണത്രേ.
เบนจ้า Yeah,
ബെഞ്ച, അവരുടെ പേര് ബെഞ്ച എന്നാണ്.
my same class, study together, secondary school.
โบ ย้ายไทยเพื่อนย้ายไทยเพื่อน นะเพื่อน
Oh okay okay.
ข้าว
ഞാൻ കുറച്ച് മറ്റേ ഇതില്ലേ നൂൽപുട്ടെടുത്തു. പിന്നെ ഒരു തേങ്ങ അരച്ച ഒരു കറിയുണ്ട്, നല്ല ടേസ്റ്റാണ്. അപാര അപാര ടേസ്റ്റാ കറിക്ക്.
ซึ่งพอจีนได้อะไร มามั่ง
കാങ്ങും എടുത്തിട്ടുണ്ട്.
กินเพิ่งมาเมื่อวัน
โอ้มาหมด
เมื่อปีโมไรว่าวันนั้นมากินนมจีนกันวันนี้มาไม่มีไรบ้านเพื่อนมีแต่ไอ้เนี่ยนมจีน
നിറയെ വെജിറ്റബിൾസ്, റോ വെജിറ്റബിൾസ് ടേബിളിൽ ഇരിക്കുന്നുണ്ട്.
วัดหน้าเราวัด หน้าใช่ไหม ถ้าบอก วัดหน้าวัดหน้านี่วันนี้เราหนัดเราไปหนัด เล่นนี้
นั่นวัด นายกก็ว่าไอ้ เลี้ยงแนวนี้
അപ്പോൾ കഴിക്കാമല്ലേ?
ชวนแล้ว ที่ไปเอ็น
นะแต่ว่า
നല്ല അപാര ടേസ്റ്റായിരിക്കും, എനിക്കറിയാം ഇത്.
ชวนแล้วแต่ว่า เขาไปถ่าย วิดีโอทางบ้านบ้านนู่นไง
എനിക്കിഷ്ടമുള്ളൊരു സാധനമാണ് ഇത്.
เขายารูบ้านเกิดเผือนอยู่ตรงไหนได้ขนาดนี้เผือน ก็พาไปถ่าย สวนนู่นเผือนก็ไว้หาเอียงอ่ะ
ഈ നൂൽപിട്ടും ഇവരുടെ ഈ മഞ്ഞക്കറിയും സൂപ്പർ സാധനമാണ്.
ഇതിൻ്റെ കൂടെ ഇവരെ ഒരു ഇതുണ്ട്,
สูงนั้นอย่างใกล้อยู่ก็ไม่รู้
ഒരു ഇതൊരു ഉപ്പിലിട്ട സാധനമാണ്.
ฮัลโหล หาลาดไหมหา ลาดไหม
2-3 ഐറ്റം വെജിറ്റബിൾസ്. ഭയങ്കര ടേസ്റ്റാണ്, അപാര ടേസ്റ്റാണ്.
เออ
กี่ปี ได้อ่ะแก50 ปีอ่ะ
ചിക്കൻ ഫ്രൈ KFCൻ്റെ അതേ സ്റ്റൈലിൽ ഫ്രൈ ചെയ്തതാണ്.
ฮะกับตัวเรือเพนเอง
เพื่อนน่าจะ อีกวันสองวันอ่ะ
നല്ല ക്രിസ്പിയാണ്.
วันสอง วันเลย เออ
ลิต้ามาเห็นหน้าเห็นตามึงที่นานจานแล้วนะไม่ได้เจอกัน น่ะ
ഇലകൾ കഴിക്കാനുള്ളതാ. ഇതൊരു ഐറ്റം, ഇതൊരു ഐറ്റം,
นั่นแหละถ้าไม่มาเห็นหน้าก็จำไม่ได้ต้อย เดือน เพื่อนก็ จำไม่ได้แล้วนี่แต่ว่า เพื่อนอย่างหนึ่ง เพื่อนอย่างหนึ่งหน้าอ๋อตอนใส่กระโปรงอยู่โรงเรียน
ഇത് രണ്ടും ഒരേ ഐറ്റാ. പക്ഷേ ഇതിനകത്ത് തന്നെ വേറൊരു ഐറ്റം കൂടെ ഉണ്ട്. ഇതൊരു ഐറ്റം, പിന്നെ ഇത് വേറൊരു ഐറ്റം.
ใช่ ใช่ใช่ถ้าเกิดสมมุติว่ามาตึกเออนี่นะไอ้ลิ ท่าอะไรแบบเนี้ยเออนึกออก แต่ถ้า สมมติว่าไปเจอข้าง นอกเดี๋ยว ไม่รู้ก้อนนั้นน่าจะ จำกัน ไม่ได้ไปตามถึงห้องสมุด
ഇന്നോ ആരോഗ്യത്തിനല്ല, നിങ്ങൾ വന്നാൽ നമുക്കൊന്നിച്ച് കഴിക്കാം. ഇത്
ตึงเพื่อนกับเองโยงโยถึง3 ปี
อยู่ห้อง เดียวกัน ตอนได้อยู่ห้อง เดียวกัน หลายปีอยู่ นะ
ഫിഷും നമ്മുടെ മാവും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന
เออ
อยู่ ห้องเดียวกันตลอดเลยจะ
ഒരു ഐറ്റമാണ്. ആപ്പാര ടേസ്റ്റാണ്.
พอมีอยู่ครั้งหนึ่งเพื่อนได้คะแนน ตอนแรก เพื่อนได้ คะแนนเรขา คณิตสูงที่สุด ใน
നമ്മുടെ വടയില്ലേ, അതുപോലെ മീൻ വട എന്നൊക്കെ പറയാം. നല്ല ടേസ്റ്റാണ്. ഫുഡ് കുറേ കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പൈനാപ്പിളിൻ്റെ ഒരു സ്വീറ്റ് മധുരം കഴിക്കാമല്ല, എനിക്ക് ഷുഗറൊന്നുമില്ല, അതുകൊണ്ട് പ്രശ്നമില്ല.
ฮะ ไม่เอา ไม่เอา You want ice?
Ice for this
Ice? You want ice? Yeah, some put ice little.
may be good, yeah okay.
Yeah.
Ice ഇട്ടിട്ട് കഴിക്കാം, തണുപ്പിച്ചിട്ട് കഴിക്കാമെന്ന്. ഓക്കെ, നമുക്ക് ടേസ്റ്റ് എത്ര കൂടുതൽ കിട്ടുമോ അതുപോലെ കഴിക്കാം, ഒരു പ്രശ്നവുമില്ല. You want?
No, I am full. I will eat this.
ഇവിടെയുള്ള ആൾക്കാർ ഇതാണ്, എല്ലാ ടേബിളിലും ഇതേപോലെ കുറേ ഐറ്റംസ് ഉണ്ടാവും.
ต่อไป บ่อยนะ
ഐസ് ക്യൂബ് ഇട്ടിട്ട്
ต่อ เออ
เออ
സ്വീറ്റ് കഴിക്കാം, പൊളിയായിരിക്കും.
ต่อปุ๊บปั๊บไม่ใช่ทันทีนั่น ไม่ใช่
มันป่วยกันทั้ง คู่ไม่รู้ว่า แย่ที่ปันคือเหรอ ผม บ่อยๆ
നമ്മുടെ കക്കിരിക്കയില്ലേ, കക്കിരിക്ക ഒരു പച്ച കഴിക്കും ഇത്.
มีกิตติศักดิ์ที่รถชน
കക്കിരിക്കേൻ്റെ ആ ഗ്രീൻ ഐറ്റം, സോറി കക്കിരിക്ക അല്ല, നമ്മുടെ
มัน ไม่ก็ไม่
ซึ่งไอ้ ชื่ออะไรแล้วว่าที่เป็น พ่อ อ้อ เป็น พ่ออ้อที่ โรงเรียน เออ โกส้นโกส้นที่เป็นพ่อ
ബ്രിഞ്ചോളില്ലേ, ബദിഞ്ചാന്ന് എന്താ പറയുക ഇതിന്, ആ സാധനമാണ് ഇത്. ഇവർ പച്ചക്ക് കഴിക്കും. ഇവരുടെ മുറ്റത്ത് വലിയൊരു മാവുണ്ട്, ഒരുപാട് ബ്രാഞ്ചസ് ഉള്ള, അത് നല്ല ഒരു തണൽ ഷെയ്ഡ് കൊടുക്കുന്നുണ്ട് ഈ മുറ്റത്തിനും ഈ വീട്ടിന് നല്ലൊരു തണുപ്പ് കിട്ടും. അല്ലെങ്കിൽ തന്നെ ഇതൊരു തോട്ടത്തിൻ്റെ ഉള്ളിലാണ്, നല്ല തണുപ്പുണ്ട്, നല്ല രസമുണ്ട്. ചെറിയൊരു മാവ് അപ്പുറമുണ്ട്. ഇവരുടെ അമ്മ ഇപ്പോൾ ഉറങ്ങുകയാണ്, എഴുന്നേറ്റിട്ടില്ല. ഇത് അമ്മയ്ക്ക് വേണ്ടി കാലൊക്കെ കയറ്റി വെച്ച് ഇരിക്കാനൊരു നല്ലൊരു ചെയർ. പിന്നെ ഇവിടെ ഇതുണ്ടോ, ഇതിൽ നിറയെ ബേക്കറി ഐറ്റംസാണ്, പല ഐറ്റം സ്വീറ്റുകളും നിറയെ ഉണ്ട്. പിന്നെ ഫ്രൂട്ട്. thailand ഇലെ ഏത് വീട്ടിൽ പോയാലും നമുക്കിതേപോലെ ഒരു ബാസ്ക്കറ്റിൽ കുറേ ഫ്രൂട്ടുകളും പിന്നെ ബേക്കറി ഐറ്റംസുകളൊക്കെ കാണാൻ പറ്റും.